ettumanoor മഹാദേവ ക്ഷേത്രത്തിലെ ചുവർ ചിത്രങ്ങൾ പുനരാലേഖനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അൻപത്തിനാല് ലക്ഷം രൂപ ചെലവിലാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചുവർ ചിത്രങ്ങൾ പുനരാലേഖനം ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ ഊട്ടുപുര നവീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പതിനാറാം നൂറ്റാണ്ടിൽ ചരിത്രഗ്രന്ഥങ്ങളിൽ കുറിക്കപ്പെട്ട ettumanoor മഹാദേവ ക്ഷേത്രത്തിലെ ചുവർച്ചിത്രങ്ങൾ ദേവസ്വം ബോർഡ് അൻപത്തിനാല് ലക്ഷം രൂപ ചെലവിലാണ് പുനരാലേഖനം ചെയ്യുന്നത്. അനന്തശയനം, പ്രദോഷ നൃത്തം, കാളിയമർദ്ദനം തുടങ്ങിയ അമൂല്യ ചിത്രങ്ങളാണ് പരിചരണത്തിന്റെ അഭാവം മൂലം നാശത്തിന്റെ വക്കിലായിരുന്നത്. ഏറ്റുമാനൂർ എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട ഉടൻ തന്നെ വി എൻ വാസവൻ ദേവസ്വം ബോർഡിന് ചുവർച്ചിത്രങ്ങൾ പുനരാലേഖനം ചെയ്ത് സംരക്ഷിക്കാൻ നടപടി ആവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. ഇതേ തുടർന്ന് ദേവസ്വം ബോർഡ് ഇതിനായുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ദേവസ്വം വകുപ്പിന്റെ ചുമതല കൂടി മന്ത്രി വി എൻ വാസവന് ലഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ തന്നെ ചുവർച്ചിത്ര പുനരാലേഖന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചുവർച്ചിത്രങ്ങൾ പുനരാലേഖനം ചെയ്ത് സംരക്ഷിക്കുന്നതിനൊപ്പം ക്ഷേത്രത്തിലെ ഊട്ടുപുര, കിഴക്കേ നടയിലെ അലങ്കാര ഗോപുരം എന്നിവയുടെ നവീകരണത്തിനുള്ള നടപടികളും ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
അനന്തശയനം വളരെ ഭംഗിയായി മനോഹരമായി എത്രയോ വർഷങ്ങളായി നമ്മുടെ ക്ഷേത്ര ചുവരുകളിൽ വരച്ചിരുന്ന ആ ചിത്രങ്ങൾ മാഞ്ഞുപോയി. പുതിയ തലമുറയ്ക്ക് അത് മനസ്സിലാക്കാനും അത് ആസ്വദിക്കാനും കഴിയുന്ന സാഹചര്യം ഇല്ലാതെ വന്നപ്പോഴാണ് അതിൻ്റെ ഭംഗി വീണ്ടും വീണ്ടെടുക്കാൻ വേണ്ടി ആ ചുവർ ചിത്രങ്ങൾ പുതിയതായി നിർമ്മിക്കണം അല്ലെങ്കിൽ വരയ്ക്കണം എന്ന് നമ്മൾ ആലോചിച്ചത്. അതോടൊപ്പം തന്നെ പ്രദോഷ നൃത്തവും ഈ കൂട്ടത്തിൽ വരുന്നു. അപ്പം നമ്മൾ മൂന്ന് ഘട്ടങ്ങളിലായി അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അൻപത്തിനാല് ലക്ഷം രൂപയുടെ പ്രവൃത്തിയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നത്. ആ സംഘടിപ്പിക്കുന്നത് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കും. അതിന് നമ്മുടെ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ പ്രിയദർശൻ നിതാന്ത ജാഗ്രതയോട് നിൽക്കുമെന്ന് എനിക്കറിയാം. അദ്ദേഹം ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തികളും ആ രൂപത്തിൽ നിന്ന് ചെയ്തു തീർക്കുന്ന വ്യക്തി കൂടിയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ബാക്കി എല്ലാ അനുബന്ധ പ്രവർത്തനങ്ങളും നൽകാൻ ദേവസ്വം ബോർഡുമുണ്ട്. അപ്പം ഈ കൂട്ടത്തിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഞാനും ബഹുമാനായ പ്രസിഡന്റും തമ്മിൽ സംസാരിച്ച് പൊതുവിൽ ഇപ്പോൾ ഞങ്ങൾ ധാരണയാക്കിയിട്ടുള്ള കാര്യം, ഒന്ന്, നമ്മുടെ നേരത്തെ അനന്തഗോപൻ പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഞാൻ തന്നെ തറക്കല്ലിട്ട കിഴക്കേ ഗോപുരത്തിൻ്റെ പ്രശ്നമുണ്ട്. അത് യഥാർത്ഥത്തിൽ അന്ന് ഏഴ് ലക്ഷം രൂപയായിരുന്നു അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തത്. ഇപ്പോൾ അത് നമ്മൾ പുതുക്കി പന്ത്രണ്ട് ലക്ഷമാക്കി മാറ്റിയിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നു. അത് പൂർത്തീകരിക്കുന്ന കാര്യവും സൂചിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ ഊട്ടുപുര വളരെ മോശമായി കിടക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് നമുക്കൊന്ന് ഭംഗിയാക്കി മാറ്റാൻ വേണ്ടി ഈ മീറ്റിംഗ് കഴിഞ്ഞാൽ ഞാനും പ്രസിഡന്റും കൂടെ ഇപ്പം തന്നെ പോയി നോക്കി അത് ഭംഗിയാക്കി മാറ്റാൻ എത്ര സമ്പത്ത് വേണ്ടി വരുമോ അതും ഞങ്ങൾ തന്ന് ഈ കാര്യം നിർവഹിക്കും എന്ന കാര്യം സൂചിപ്പിക്കുക.
Devaswom board president P S Prashanth അധ്യക്ഷനായിരുന്നു. ചുവർ ചിത്രങ്ങളടക്കം വിലപ്പെട്ട പലതും സംരക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡ് ജീവനക്കാർ അടക്കം വലിയ വീഴ്ച വരുത്തിയതായും ഇനി അത്തരം ഉദാസീനത അനുവദിക്കാനാവില്ലെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു.
രൂപ ചെലവാക്കി നവീകരിക്കപ്പെടുന്ന ഈ ചുവ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ഗൗരവം അതേ രീതിയിൽ ഇവിടുത്തെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ, ഏവ ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ സംരക്ഷിച്ചു പോയില്ല എങ്കിൽ അതിന് ദേവസ്വം ബോർഡിനോട് മറുപടി പറയേണ്ടി വരും എന്നുള്ള ഒരു ഗൗരവമായ കാര്യം കൂടി ബോധ്യപ്പെടുത്തുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. രണ്ട് ഘട്ടം, മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നമ്മളത് ഒഴിവാക്കുന്നത് കഴി- കഴിയുന്നത്. കാരണം അൻപത്തിനാല് ലക്ഷം രൂപ ഒരുമിച്ച് നമുക്ക് ചെലവിടാനുള്ള പരിമിതിയുണ്ട്. ഇരുപത് ലക്ഷം രൂപയ്ക്കപ്പുറം നമുക്ക് ആ, ഏത് പ്രവൃത്തികൾക്കും ചെയ്യുവാനുള്ളൊരു സീലിംഗ് കോടതി നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് പതിനെട്ട് ലക്ഷം രൂപ വീതമുള്ള മൂന്ന് പ്രോജക്റ്റുകളായി, മൂന്ന് ഘട്ടങ്ങളായി നമ്മൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. അതിന് ആദ്യഘട്ടമാണ് ഇവിടെ നടക്കുന്നത്. ഇത് പൂർത്തിയായ ഉടനെ തന്നെ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും എന്തായാലും ഇവിടെ ഉണ്ടാകും. ആ, ഈ ഒരു മഹൽ കർമ്മത്തിലേക്ക്, ആ, ഈ മഹത്കർമ്മം ചെയ്യുവാൻ ഞങ്ങൾക്ക് വഴികാട്ടിയായി മാറിയ ആ, ഏറ്റുമാനൂരിലെ എം എൽ എ ആയിരുന്നു, ഇപ്പം ദേവസ്വം വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ വി എൻ ആ, വാസവൻ സാറിന് ആ, ദേവസ്വം ബോർഡിൻ്റെ കൂടി ഒരു ആ, നന്ദി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
വാസ്തുവിദ്യാ ഗുരുകുലം എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി എസ് പ്രിയദർശൻ ചുവർച്ചിത്ര പുനരാലേഖന പദ്ധതി സംബന്ധിച്ച് വിശദീകരിച്ചു. ചുവർച്ചിത്രങ്ങളുടെ സംരക്ഷണവും പുനരുദ്ധാരണവും എന്ന വിഷയത്തിൽ ഡോക്ടർ എം വേലായുധൻ നായർ പ്രഭാഷണം നടത്തി. വാസ്തുവിദ്യാ ഗുരുകുലം ചെയർമാൻ ഡോക്ടർ ജി ശങ്കർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് E S Biju, councillor Suresh Vadakkedam, assistant Devaswom commissioner Kavitha G Nair, professor P S Sankaran Nair, administrative officer Aravind S G Nair, deputy Devaswom commissioner K R Sreelatha തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് ശേഷം ക്ഷേത്രത്തിലെ ഊട്ടുപുരയും മന്ത്രി സന്ദർശിച്ചു. Starvision news, Ettumanoor.